വിവാഹജീവിതത്തിലേക്ക് കടക്കാൻ പോവുകയാണെന്ന് വ്ലോഗർ glamyganga പറഞ്ഞിരുന്നു. ഇരു വീട്ടുകാരും ആലോചിച്ചാണ് വിവാഹമുറപ്പിച്ചതെന്നും പറഞ്ഞു. അച്ഛനെയും അമ്മയെയും പോലെയാവരുത് എന്റെ ജീവിതം എന്നുണ്ടായിരുന്നു. ഞാൻ കടന്നുപോയൊരു അവസ്ഥയിലൂടെ ഭാവിയിൽ എന്റെ കുട്ടികൾ കടന്നുപോവരുത്. പതിനെട്ട് വയസ്സ് മുതൽ തന്നെ കല്യാണാലോചനകളൊക്കെ വരുന്നുണ്ടായിരുന്നു. ഒരു പരിചയമില്ലാത്തയാളെ എങ്ങനെ കല്യാണം കഴിക്കുക എന്ന ആശയക്കുഴപ്പത്തിലായിരുന്നു ഞാൻ. അതുപോലെ സാമ്പത്തിക ഭദ്രത ഉണ്ടായിരിക്കണം എന്നുമുണ്ടായിരുന്നു. സ്ട്രെസ് പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തെങ്കിലും പറഞ്ഞ് എന്നെ പറ്റിക്കാൻ എളുപ്പമാണ്. അങ്ങനെയുള്ള കുറേ അനുഭവങ്ങളുണ്ടായിട്ടുമുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഓക്കെയായതിന് ശേഷം വിവാഹത്തെക്കുറിച്ച് ആലോചിച്ചതെന്നും ഗംഗ പറയുന്നുണ്ട്. സസ്പെൻസിട്ടൊന്നും വുഡ് ബിയെ കാണിക്കണമെന്ന് കരുതിയതല്ല. കല്യാണം കഴിക്കാൻ തീരുമാനിച്ചപ്പോൾ അത് എന്റെ യൂട്യൂബ് ഫാമിലിയോട് പറയണമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞാലുടൻ തന്നെ ആളെ പരിചയപ്പെടുത്തിയുള്ള വീഡിയോ ഇടണമെന്നും കരുതിയതാണ്. സാഹചര്യ സമ്മർദ്ദം കാരണം വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇതല്ലാതെ ഒരു വീഡിയോ കൂടി വരുന്നുണ്ട്. അതിന്റെ ഷൂട്ട് വൈകിയതോടെയാണ് ഇതും ലേറ്റായത്. വീഡിയോഗ്രാഫറും പുള്ളിയും എല്ലാം ഫ്രീയായി വന്നാലല്ലേ ഷൂട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. എല്ലാത്തിനും അതിന്റേതായ സമയമുണ്ടല്ലോ. ഇതായിരിക്കും ആ സമയം. അതിന് ശേഷമായിരുന്നു ഗംഗ ഇതാണ് പയ്യൻ എന്ന് പറഞ്ഞ് ആളെ പരിചയപ്പെടുത്തിയത്. ഇതാണ് ചെറുക്കൻ. പുള്ളി തന്നെ പരിചയപ്പെടുത്തും. ആദ്യം ആൾ തന്നെ കാര്യങ്ങൾ പറയട്ടെ. വിഷ്ണു എന്നാണ് പേര്. ഞാനൊരു എഡിറ്ററാണ്. ഫ്രീലാൻസായിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ നിന്നും നാൽപ്പത് കിലോമീറ്ററുണ്ട് എന്റെ സ്ഥലത്തേക്ക്. സോ നമ്മൾ കല്യാണം കഴിക്കാൻ പോവുകയാണ്. അപ്പു എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. ആദ്യമൊക്കെ അപ്പുച്ചേട്ടാ എന്നായിരുന്നു ഞാൻ വിളിച്ചിരുന്നത്. നമ്മുടെ വൈബ് സെറ്റായതോടെയാണ് വാടാ പോടാ വിളിയായത്. അന്ന് നമ്മൾക്ക് അറിയില്ലായിരുന്നു നമ്മൾ ഭാവിയിൽ കല്യാണം കഴിക്കുമെന്ന്. കുറേക്കാലമായി ഈ ഡ്രസ് എടുത്തുവെച്ചിട്ട്. മനഃപൂർവമായല്ല ഞങ്ങൾ ഒന്നിച്ചു വരാൻ വൈകിയത്. കല്യാണമായെന്ന് പറഞ്ഞതിന് പിന്നാലെ വരാനൊക്കെ പ്ലാൻ ചെയ്തതാണ്. ഫെബ്രുവരിയിൽ എൻഗേജ്മെന്റ് നടത്തുന്നുണ്ട്. ഈ വർഷം തന്നെ കല്യാണവുമുണ്ടാകും. ഞങ്ങളുടേത് ഒരു ബിഗ് സ്റ്റോറിയാണ്. അത് പിന്നീട് വിശദമായി പറയാം. കുറച്ച് കാലമായി അവൻ ക്യാമറയുടെ മുന്നിൽ വന്നിട്ട്. നീ കൂടെയുള്ളതുകൊണ്ട് ടെൻഷനൊന്നുമില്ലെന്നായിരുന്നു അപ്പു പറഞ്ഞത്. എല്ലാ കാര്യങ്ങളും അറിയാവുന്നൊരാൾ കൂടെ വരുന്നതിൽ സന്തോഷം. എല്ലാത്തിനും എക്സൈറ്റഡാണ് ഞാനെന്നായിരുന്നു അപ്പു പറഞ്ഞത്.